ഒരു സ്ഥലത്ത് ഒരു കാര്യമുണ്ട്, അത് നമ്മൾ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം.
ബിജുവേട്ടന്റെ മോന്റെ പാല് കുടിക്ക് വേണ്ടി ഇറങ്ങുകയാണ്. അതാ നമ്മൾ രാത്രി ഒരു മണിയാകുമ്പോൾ ബിജുവേട്ടൻ്റെ അടുത്തെത്തി.
ഒരു മണി ഒന്നേ കാലായി കേട്ടോ.
ഞാൻ ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ ബ്ലോഗിങ് ഒന്നും കൂടി ശക്തമായി തിരിച്ചു വരണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങുന്ന ഒരു ബ്ലോഗാണ്.
വെറുതെ ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ മറ്റേ വേറൊരു ക്യാമറ വാങ്ങിയപ്പോഴും ഇത് തന്നെയാണ് ഇവൻ പറഞ്ഞത്.
നമ്മൾ പുതിയൊരു ക്യാമറ വാങ്ങി. ഏതാന്ന് പറയാൻ മുന്നേ വേറെ ഒരാളെ കാണിച്ചു തരാം. ഇതാ ബബൂഷ. ബബൂഷ ഇന്ന് പുതിയ ഹെയർ സ്റ്റൈലിലേക്ക് വന്നു.
പുതിയ ഹെയർ സ്റ്റൈൽ അല്ല, സ്ഥിരം ഹെയർ സ്റ്റൈൽ ആണോ?
സ്വാഗതം പറയാൻ വന്നതാട്ടോ.
ഒന്ന് സ്വാഗതം പറഞ്ഞേ. ഓ, അപ്പൊ ബബൂഷിനെ വര കാണിച്ചു കൊടുക്ക്.
സൂപ്പർ സൂപ്പർ. അല്ല അച്ഛൻ്റെ
ബബൂഷ അമ്മേനോട് പറഞ്ഞ് ഈ വര വേണമെന്ന് പറഞ്ഞ് ഇടിയിപ്പിച്ച വരയാണ്. പക്ഷെ ബബൂസിന് ഈ സ്റ്റൈൽ നല്ല രസമുണ്ടായിരുന്നു. അതുമല്ല ഇവന് ഇങ്ങനെ മുടി നീളുമ്പം ഇപ്പം മഴക്കാലം അല്ല ചൂട് കാലല്ലേ, അപ്പം കുട്ടികൾക്ക് അധികം മുടി വെക്കണ്ട വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തതാണ്. അപ്പം ഇതാണ് നമ്മളിപ്പം വാങ്ങിയ പുതിയ camera, Digi Osmo Pocket three. അപ്പം നമ്മൾ ഒരു ഒന്നര കൊല്ലം മുന്നേ ഇതിൻ്റെ ടു വാങ്ങിയിരുന്നു. അതിലായിരുന്നു നമ്മൾ വ്ളോഗ് എടുത്തുകൊണ്ടിരുന്നത്. ദുബായ് പോയ സമയത്തൊക്കെ വ്ളോഗ് എടുത്തത്. പക്ഷെ ആ സമയത്ത് പറ്റുന്ന പോലെ വ്ളോഗ് എടുത്തത്.
കുറച്ച് വ്ളോഗ് ഗൈസ്.
കാരണം നമ്മൾ മെയിൻലി ഷോർട്സാണ്, വ്ളോഗ് എടുക്കൽ കുറവാണ്. പക്ഷെ എന്നാലും വ്ളോഗ് എടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് പിന്നെയും വാങ്ങിയത്. അപ്പം നമ്മൾ മുന്നേ വാങ്ങിയെന്ന് പറഞ്ഞ് ഇതിപ്പോൾ പുതിയതിലാണ്, ഇപ്പം ഓസ്മോ പോക്കറ്റ് ത്രീയിലാണ് വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ടു ആണ്. അപ്പം ഇതിൻ്റെ ഗിംബലിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്, ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് നന്നാക്കാൻ പറ്റുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇതിന് ഫുൾ സെറ്റ് ഉണ്ട്. അപ്പം ഇത് നമ്മൾ ഇപ്പോൾ യൂസ്ഡ് ആയിട്ട് കൊടുക്കാൻ താല്പര്യമുണ്ട്. ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മൾ എങ്ങോട്ട് പോവാനാണ് ഇപ്പോൾ റെഡിയായി നിൽക്കുന്നത്? എങ്ങോട്ടാണ്
നമ്മളൊരു സ്ഥലത്തേക്ക് പോവുക.
ബബൂഷ? നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ടാറ്റ പോവുക. അപ്പം നമ്മൾ ബിജുവേട്ടൻ്റെ മോൻ്റെ പാല് കുടിക്ക് വേണ്ടി ഇറങ്ങുകയാണ്. നാളെ പത്ത് മണിക്കാണ്. അപ്പം ഇന്നേ നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ ഇപ്പം നാളെ പത്ത് മണിക്കാന്ന് പറഞ്ഞില്ലേ. അപ്പം ആദ്യം നമ്മൾ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ബിജുവേട്ടൻ്റെ വീടിൻ്റെ അടുത്തേക്ക് തന്നെ. നമുക്ക് ആദ്യം അങ്ങോട്ട് പോകണം. അപ്പം നമുക്ക് വണ്ടി എടുക്കാമല്ലേ? നമ്മൾ ഇവിടെയാണ് റൂം എടുത്തത്. മാൻഡ്രെയിൻ സ്കൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ്. ബിജുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകണം.
അയ്യോ, നിങ്ങൾ എന്നെ കണ്ടിട്ട് പേടിക്കണ്ട, ഇതിന്റെ ലൈറ്റിലാണ്. അപ്പൊ എന്താ ബബ്ലൂസിനെ കൊണ്ട് കുറച്ച് ദിവസമായി നമ്മൾ ഇറങ്ങണം ഇറങ്ങണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മളെ ഷൂട്ടിന്റെ തിരക്കും കുറേ കാര്യങ്ങളുടെ ഇടയിലായിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ വിചാരിച്ചു ബബ്ലൂസിനെ കൊണ്ടിട്ട് പോകാന്നുള്ളത്. പിന്നെ നമ്മൾ മുന്നേ പോയത് ഇവിടെയാണ്, മൂന്നാറിലാണ്. അപ്പൊ അതിന് ശേഷം നമ്മളിപ്പോ ഇപ്പൊ പോകാൻ പോവാണ്. പിന്നെ നമ്മൾ പോകുന്നൊരു സ്ഥലത്ത് ഒരു കാര്യമുണ്ട്, അത് നമ്മളവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. നമ്മൾ സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മളവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. കാരണം അവർ പറഞ്ഞു നമ്മളോട് അതാണ്. പക്ഷെ നമ്മൾ അത് പറഞ്ഞ് കേട്ടപ്പോൾ നമ്മൾ സർപ്രൈസ്ഡ് ആയി. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിക്കാം.
അപ്പം നമുക്ക് പോയാലോ?
യെസ്.
പോവാ. അപ്പം നമുക്ക് നേരെ കണ്ണൂര് ബിജുവേട്ടൻ്റെ നാട്ടിലേക്ക് പോവാം. ബബുഷ് നല്ല ഉറക്കമായിരുന്നു. നമ്മളിവിടെ ബിജുവേട്ടൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ റൂം ബുക്ക് ചെയ്തായിരുന്നു. ഇതാണ് സ്ഥലം. മാൻഡറിൻ സ്കൈ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് നമ്മളെ ചാലോട്, കണ്ണൂർ ജില്ലയിൽ. ഹായ് ബ്രോ, പേരെന്തായിരുന്നു? ഈ ഹോട്ടലിലെ മാനേജർ. ഫുഡ് കഴിക്കാമല്ലേ? അപ്പോൾ കുറച്ച് വൈകിപ്പോയി. ഇവരെ ഫുഡ് ഐറ്റംസ് ഒരുപാടുണ്ട്. മെനു ഭയങ്കര വലുതാണ്. ഫിഷിലും ചിക്കനിലും എല്ലാം എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. വോയിസ് ഓവർ ഇപ്പോൾ ഇടുന്നതിനെ കൊണ്ടാണത് പറയുന്നത്. എങ്ങനെയുണ്ട് ഐറ്റംസ് കണ്ടിട്ട്?
ഗൈസ്, നമ്മുടെ ടേബിള് നിറച്ച് നിറച്ച് സാധനങ്ങളാണ്.
വയറ് നിറഞ്ഞു.
ട്രൈ ചെയ്യാനുള്ളതിലിരിക്കുകയാണ്.
എല്ലാം ഉണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരുപാട് സാധനങ്ങൾ കണ്ടിട്ട് തന്നെ.
ആ ഒരു ഇതന്നെ നല്ല രസേ. ആ ഒരു ചട്ടിയിലും ഇതിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചത് തന്നെ, ആ പ്രസന്റേഷനൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്.
അറേഞ്ച്മെന്റ്
ഇനി ടേസ്റ്റ് ചെയ്തു
ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ പൊള്ളിച്ചും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് രണ്ടും കൂട്ടി ഞാൻ കഴിച്ചു തുടങ്ങിയത്. ബാക്കി ഐറ്റംസിലേക്കൊന്നും എത്തിയിട്ടില്ല. കുറേ ഐറ്റംസ് ഉണ്ട്.
കടക്കുന്നല്ലേ. എങ്ങനെ ഉണ്ടമ്മേ?
അടിപൊളി. എല്ലാം
ഫ്രൈഡ് റൈസ് നല്ല അമ്മ
അടിപൊളി.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ആ, അമ്മേൻ്റെ ഫേവറേറ്റ് ആണ്.
ഇഷ്ടമുള്ളതല്ലേ?
ഇവിടെ ദാ ഒരാള് ഉറക്കം മഞ്ഞ കരിക്കുന്നുണ്ട്.
എനിക്കൊന്നും വേണ്ടേന്ന് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു റൂമിൽ എത്തിയിട്ടില്ലേ?
ആളെ സ്വഭാവം പുറത്തിറക്കാനാ, കളിക്കാൻ വേണ്ടി പോവാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നല്ല ഉറക്കമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കള്ള ഉറക്കാണേ, കണ്ട. ഇപ്പൊ ഉറക്കമുണ്ട് എന്ന് പറയുന്നുണ്ട്. റൂമിൽ പോണെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ, ഒങ്ങിപ്പോയിട്ടോ വാവാ, അമ്പിളി വാവ ഒങ്ങിപ്പോയേ.
എന്താ അത്?
കഴിഞ്ഞ പ്രാവശ്യം റിസോർട്ട് പോയപ്പോ ഉള്ളിൽ ആപ്പിൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഉള്ളിൽ ആപ്പിൾ ഉണ്ടാവും.
ആപ്പിൾ ഉണ്ട്.
ഓ, സന്തോഷം.
അത് സന്തോഷായോ?
അടിപൊളി.
അതാ പോയി, ഞാൻ പറഞ്ഞില്ലേ, അത് അവർ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം. ടക്കിനില്ലേ ആ പുതപ്പ് പക്ഷെ നല്ല സെൻട്രലൈസ്ഡ് എ സി ആണ്. അതാണ് ആശാനെ തണുക്കുന്നത്. ആൻഡ് ഇവിടെ ഇതാ
ഒരു ഹോള്.
ഹാളുണ്ട്. ഇതാ ഇവിടെ നമുക്ക് വാഷ്റൂം ഉണ്ട്. ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. പിന്നെ ദാ വലിയ മിറർ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ യൂഷ്വൽ നമ്മുടെ ടീന്റെ കാര്യങ്ങള്, ബിസ്ക്കറ്റ്, ലേസ്.
ഇവിടെ എന്താ? ലേസ്, ഒരു ബിസ്ക്കറ്റ്, ചായ.
പിന്നെ ഇതാ ഇവിടെ നമുക്കൊരു സോഫ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ലഗേജ് ഒക്കെ ഇവിടെ വെച്ച് ചെല്ലിട്ട് അങ്ങോട്ട് സെറ്റപ്പാക്കി വെക്കണം.
സോഫ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട്.
നല്ല നല്ലൊരു ആ നല്ലൊരു തീമുള്ള
രസമുണ്ടല്ലേ? അത് അത് നമ്മള്
ആ ഇത് അതേപോലെ ഉണ്ട്.
ആ അതാ ഞാനിത് എവിടെയോ നല്ല പരിചയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ വന്നപ്പോൾ തന്നെ.
നമ്മുടെ വീട്ടില് കൊടുത്ത ആ ഒരു അതേ ഒരു കളർ ടോൺ, കളറല്ല, കളർ വ്യത്യാസമുണ്ട്, പക്ഷെ ആ ഒരു Model material.
മോഡൽ. പിന്നെ അവിടെ ഒരു ടി വി ഉണ്ട്.
അവിടെ ടി വി വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് ഫാമിലി ആയിട്ട് വന്നാലും നല്ല രസമായിരിക്കും അല്ലേ?
ഇതിൻ്റെ തൊട്ടടുത്ത എയർപോർട്ടും.
ഉള്ളിൽ തന്നെ എല്ലാം. അതെ, എയർപോർട്ട്.
ഇപ്പോൾ എയർപോർട്ടിൽ വരുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കണ്ണൂർ.
ഇവിടെ ഒരു കുഞ്ഞു കുട്ടീനെ കണ്ടു എല്ലാരും? ഒരു കുഞ്ഞു കുട്ടി ഞാൻ ഒക്കട്ടെ ഇരിക്കുള്ളൂ, ഒക്കട്ടെ ഇരിക്കുള്ളൂ.
കുഞ്ഞിക്കുട്ടി ഇന്ന് ശിവരാത്രി ആക്കാനുള്ള പരിപാടിയാണ്.
ഈ കുട്ടി
കാറ് നല്ല ഉറക്കമായിരുന്നു.
തണുക്കണ കുട്ടിക്ക് അതാ.
ഏ ഇവിടെ വേറെ ഒരു ബാത്റൂം
യെസ്, ഇവിടെ അവിടെ എനിക്ക് അവിടെ
കോമൺ ആയിട്ടുള്ള ഒന്നല്ലേ.
ആ ഓ ബാബുച്ചാ,
അമ്പ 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 അമ്പോ, നാളെ എന്താ പപ്പൂച്ചത്?
നാളെ ഞങ്ങളൊരു നീരാട്ടുണ്ട്.
നാളെ പോണോ? നാളെ പോണോ? രണ്ടു ദിവസം നിന്നിട്ട് പോ.
നാളെ പോണ്ടാന്ന്.
അമ്മ ഇപ്പൊ ചാടണ്ട.
ഇപ്പൊ വേണ്ട, തപ്പിച്ചു.
അവിടെ ഒരു
അവിടെ നമുക്കൊരു ബാത്തിങ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ വലിയൊരു വാഷ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ക്ലോസറ്റ് ആസ് യൂഷ്വൽ. യെസ്,
റൂമിലും ഒരു ടി വി വരുന്നുണ്ട്.
ആരോ ബെല്ലടിച്ചു, ബെല്ലടിച്ചു.
അപ്പം അങ്ങനെയാണ്, ആരോ ബെല്ലടിച്ചിട്ടുണ്ട്, നോക്കി നോക്കട്ടെ. അപ്പോൾ ഇവിടെ എത്തി റൂം അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മൾ
അടിപൊളി റൂം. നമ്മളൊക്കെ ഒരു വീട്ടിൽ നിൽക്കുന്ന ഒരു ഫീൽ.
ഫീലുണ്ട്.
കാരണം എന്താ വെച്ചാൽ എല്ലാം ഉണ്ട്. എന്താ പറയുക, ഡൈനിങ് ടേബിളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഭയങ്കര എന്താ പറയുക, ഒരു വലിയ റിസോർട്ടിലൊക്കെ വന്നൊരു ഫീല്. റൂം, രണ്ട് ടി വി ഉണ്ട്.
ബിജുവേട്ടനോട് നാളെ വരുമെന്നായിരുന്നു പറഞ്ഞത്. ബിജുവേട്ടൻ കുറച്ച് മുന്നേ കൂടി മെസ്സേജ് കടാ, എട്ട് മണിക്ക് എണീച്ച് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, അപ്പോൾ പത്തര ആകുമ്പോഴേക്ക് ഇവിടെ എത്തും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞു ബിജുവേട്ടാ ഞാനിവിടെ എത്തിയെന്ന്. അപ്പോൾ അവിടെ പന്തലൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയാലോ വെച്ചാൽ തൊട്ടടുത്താണ്. അബൂഷ് ഉറങ്ങുമോ?
ആഹാ, Robot camera.
അപ്പതാ നമ്മൾ രാത്രി ഒരു മണിയാകുമ്പോൾ ബിജുവേട്ടൻ്റെ അടുത്തെത്തി.
ഒരു മണി ഒന്നേ കാലായി കേട്ടാ.
ഞാൻ എത്തിയപ്പോൾ തന്നെ കറണ്ട് പോയി.
ഇവിടെ എന്ന് പറഞ്ഞാൽ സ്റ്റേജിന്റെ പരിപാടി പണിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ആൾക്കാരുണ്ട് ഇവിടെ.
പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെല്ലാം.
ഇത് നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരാട്ടാ. വടകര
വടകരയുള്ളല്ലേ? എന്താ പേരെന്താ ഇവൻസിന്റെ?
ഇവൻറ്റോറ ഈവൻസ്.
ഇവന്റോറ.
ആ, ഇവൻറ്റോറ ഈവൻസ്.
വെൻഡോറ. ഓക്കെ.
പിന്നെ വടകരയുണ്ട്, പിന്നെ പേരാമ്പ്ര, തലശ്ശേരി.
അപ്പം
നമ്മൾ കോണ്ടാക്ട് ചെയ്ത തലശ്ശേരി ബേസിലാണ്.
ആണല്ലേ?
അതെ,
അപ്പം നാളത്തേക്ക് ഉഷാറാവുമല്ലോ.
ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
നാളെ രാവിലെ കാണാം.
കാണാ നാളെ
കുറേ സമയമായിട്ടാ, നേരത്തെ തുടങ്ങിനി.
ആ.
ഓ അല്ലേ, കുറേ സമയം എടുക്കുമോ ഇതിന്? നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടാ കുറേ പൂക്കളും പരിപാടിയെല്ലാം.
എല്ലാം സെറ്റായിരിക്കുന്നുണ്ട്. നാളെ നമുക്ക് ഈ സ്റ്റേജ് കാണാം.
രാവിലെ കാണാം.
അപ്പം എന്തായാലും ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ഇവ എടാ, ഇവ ഇന്നലെ എന്നോട് ഇന്ന് എന്താ പറഞ്ഞ അറിയോ?
അയ്യോ
എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ രാവിലെ എത്ര മണിക്കാ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ ചോദിച്ചു. ഞാൻ പറഞ്ഞ് രാവിലെ പതിനൊന്ന് മണി വൈകുന്നേരക്കുള്ള ഉണ്ടാവുക. അപ്പോൾ അവൻ പറഞ്ഞ് ഓക്കെ, ഞാൻ രാവിലെ ഒരു എട്ട് മണിക്ക് എണീക്കാന്നാ പറഞ്ഞത്. പക്ഷേ ഇപ്പൊ എന്നെ എട്ട് മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ചാലോടുണ്ട്.
അജയൊക്കെ
ചാലോട് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളൂ, തൊട്ടപ്പുറത്താ.
ആ ബിജുവിൻ്റെ വീടിന് എടുത്ത് നോക്കി എടുത്താണ്. അപ്പം എന്തായാലും
രാവിലെ രാവിലെ ഫാമിലി ആയിട്ട് വരും.
രാവിലത്തെ പരിപാടിക്ക് ഉഷാറാക്കാം നമുക്ക്. അപ്പം എല്ലാവർക്കും ബായ്.